പക്ഷേ ഞാൻ നിന്റെ അടുക്കൽ വരുന്ന നിമിഷം എല്ലാം അവൻ, ആ രാക്ഷസൻ അവിടെ എത്തിയിരുന്നു. നിന്റെ മുന്നിൽ ഒന്ന് കാണിച്ചു പ്രൂവ് ഒന്നും കാണിച്ചു പ്രൂവ് ചെയ്യാൻ എന്നെയും കൊണ്ട് പറ്റിയിരുന്നില്ല. കാരണം അപ്പോഴത്തേനും അവൻ നിന്റെ മനസ്സിൽ സ്ഥാനം നേടിയിരുന്നു. കൂടാതെ ഞാനായിരുന്നു കണ്ണനെന്ന് വിശ്വസിപ്പിക്കാൻ തക്കൻ ഒരു തെളിവും എൻ്റെ പക്കലില്ലായിരുന്നു. എനിക്കവനെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. നീ എന്നിൽ നിന്ന് അകലുന്ന ഓരോ നിമിഷവും ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ശ്വാസമില്ലാതെ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ. നീ എൻ്റെ ജീവശ്വാസമായിരുന്നു. നീ കാണാതെ നിന്റെ മുഖം ഒരു നോക്ക് കാണുന്നതായിരുന്നു എൻ്റെ ഏക ആശ്വാസം. ഞാൻ ഉരുകിത്തീർന്ന നാളുകൾ, വിരഹത്താൽ വെന്ത് നീറിയ ദിനങ്ങൾ. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൻ, Appu the real cheap culprit, എന്നെ കാണാൻ വന്നു. ഞാൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എൻ്റെ വക ആദ്യത്തെ പ്രഹരം അവൻ്റെ നെഞ്ചിലായിരുന്നു. അവനൊരു വാക്കുപോലും മിണ്ടാൻ പറ്റാത്ത വിധം എൻ്റെ താണ്ഡവം അവൻ്റെ മേൽ തുടങ്ങിയിരുന്നു. പക്ഷേ അവൻ പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ അറിയാതെ അവൻ്റെ മേലുള്ള എൻ്റെ കൈ താണിരുന്നു. അവൻ പറഞ്ഞത് നിന്നെ അവൻ ഞാൻ കാണുന്നതിന് മുന്നേ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതെന്നാണ്. അവന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. മുന്നിൽ പോയി നിന്ന് പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊരു കളി കളിക്കാതെ നിർവാഹവുമില്ലായിരുന്നു. ഞങ്ങളിപ്പോൾ എല്ലാം കൊണ്ടും ഒന്നാണ്. ഇനി നീ എന്ത് ഷോ കാണിച്ചാലും ഏക വിശ്വസിക്കില്ല എന്ന്. അവൻ്റെ മുഖത്ത് ഒരു പുച്ഛം നിറഞ്ഞു നിന്നിരുന്നു. കൂടാതെ ഒരു ചിരിയും. ഞാൻ തകർന്നുപോയി. അവൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നു. എനിക്ക് നിന്റെ മുന്നിൽ ഞാനാണ് കണ്ണനെന്ന് പറയാൻ യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. ആകെയുണ്ടായിരുന്ന ഫോൺ അവൻ തട്ടിയെടുത്തിരുന്നു. ഞാൻ തകർന്നവനെ പോലെ ഇരുന്നു പോയി. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്തവനായി പോയ ഒരു നിമിഷം. എന്നെ നോക്കി അവൻ പുച്ഛിച്ചുകൊണ്ട് എൻ്റെ ചെവിയിൽ പറഞ്ഞു, മറന്നേക്കവളെ, ആദ്യുക എന്നും ആദർശിന് സ്വന്തമായിരിക്കുമെന്ന്, ഇനി അവളുടെ പരിസരത്ത് കണ്ടുപോകരുതെന്നും. നിന്റെ പേര് മറ്റൊരാളുടെ കൂടെ കേട്ടപ്പോൾ എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അവനെ തല്ലാനോ തല്ലണോ കൊല്ലാനോ എന്നും എൻ്റെ കൈ ഉയർന്നില്ല. ആദി അവനെ ഉപദ്രവിച്ചു. പക്ഷേ അവൻ ആദിയെയും തള്ളി മാറ്റി നടന്നകന്നു. പക്ഷേ അന്നും ഇന്നും ആദി എന്ന സുഹൃത്ത് എനിക്ക് വലുതാണ്. ദൈവം എനിക്ക് തന്ന നിധിയാണ്. അന്നു മുതൽ ദേഷ്യമായിരുന്നു എല്ലാത്തിനോടും. അത് കാണിച്ചിരുന്നത് എന്നോട് തന്നെയായിരുന്നു. സ്വയം കത്തികൊണ്ട് ദേഹം പോറിയും അതിനുമേൽ മദ്യമൊഴിച്ചും. ബാക്കി പറയാൻ സമ്മതിക്കാതെ ആദു രുദ്രന്റെ വായി പൊത്തിപ്പിടിച്ചു. രുദ്രേട്ടാ, പറയല്ലേ, സഹിക്കില്ല എനിക്ക്. എന്നെ ഇത്രമാത്രം ഇഷ്ടപ്പെടാൻ ഞാൻ എന്ത് പുണ്യം ചെയ്ത് രുദ്രേട്ടാ? കരയരുതേക, നിന്റെ കണ്ണീരാണ് എന്നെ ചുട്ടുപൊള്ളിക്കുന്നത്.
എനിക്ക് എത്ര വേദനയെടുത്താലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പോലും വീണാൽ ഞാൻ സഹിക്കില്ല. എൻ്റെ ഉള്ളിലെ അസുരൻ പുറത്തു വരും. രണ്ടുപേരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറുകെ പുണർന്നു. അവരുടെ പ്രണയത്തിന്റെ ദൃഢത കണ്ടുകൊണ്ട് നിന്ന ആദിയിലും നിഹയിലും സന്തോഷത്തിൽ കലർന്ന ഒരു ചിരിയുണ്ടായി. ബാക്കി ഞാൻ പറയാം മോളെ. അവൻ രുദ്രനെ ഒന്ന് നോക്കി. രുദ്രനും അവനെ തിരികെ നോക്കി പറയാൻ സമ്മതം കൊടുത്തു. കാരണം അത്രമേൽ ആദുവിൻ്റെ കൂടെയുള്ള സമയം അവൻ ആഗ്രഹിച്ചിരുന്നു. അവൻ ആധുവിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ആദിയിലേക്ക് കാതോർത്തു. നിഹയും. അവൻ പറഞ്ഞു തുടങ്ങി. അങ്ങനെ ഇവൻ്റെ അവസ്ഥ ഭയങ്കര മോശമായിരുന്നു. ഇത്രമേൽ ഭ്രാന്തമായൊരു പ്രണയം ഞാൻ കണ്ടിട്ടില്ല. ഇവനിലൂടെയാണ് ഞാനത് മനസ്സിലാക്കിയത്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് മോളോട് സത്യങ്ങൾ വിളിച്ചു പറയാൻ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവൻ സമ്മതിച്ചിരുന്നില്ല. കാരണം നീ അവൻ്റെ കൂടെ സന്തോഷവതിയായിരുന്നു. കൂടാതെ സത്യം ബോധിപ്പിക്കാൻ എൻ്റെ പക്കൽ തെളിവുകളുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഭ്രാന്തി അവൻ്റെ ലൈഫിൽ വരുന്നത്. നിഹാരിക, എൻ്റെ നിഹ. ഇവളുടെ കളിച്ചിരികൾ, ഇവളുടെ സപ്പോർട്ടും ഒക്കെയാണ് അവനെ മാറ്റിയെടുത്തത്. സത്യം പറഞ്ഞ ഇവളവൻ്റെ മുറപ്പെണ്ണാണല്ലോ. എന്തോ അവളെപ്പറ്റി ഇവൻ പറയുമ്പോൾ എനിക്ക് സങ്കടം തോന്നിയിരുന്നു. അതിൻ്റെ കാരണം ഇന്നാണ് എനിക്ക് മനസ്സിലായത്. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് എൻ്റെ ഹൃദയത്തിൽ കോരിയിട്ട എൻ്റെ നല്ല പാതിയായിരുന്നു നിഹയെന്ന്. ആദികേശിൻ്റെ സ്വന്തം നിഹ. ഞാൻ വിചാരിച്ചു ഇവൾ എന്നെ കെട്ടുവോ, ഇവൾ അവൻ ഇവനെ കെട്ടുമെന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായിരുന്നു നിഹ അവൻ്റെ കുഞ്ഞു പെങ്ങളായിരുന്നുവെന്ന്. ഞാൻ അപ്പോഴത്തേക്കും അമേരിക്കയ്ക്ക് പോകേണ്ടി വന്നു. അവിടെ നിന്ന് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇവളെ ബി ബി എക്ക് ചേർത്തു നിന്റെ കോളേജിൽ. മനഃപൂർവ്വമൊന്നുമല്ല കേട്ടോ. ഇവൻ എം ബി എ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവളെ വിളിക്കാൻ വന്നപ്പോഴാണ് മോളെ കാണുന്നത്. ഞാൻ ഒരുപാട് ഭയപ്പെട്ടിരുന്നു ഇവൻ പഴയ അവസ്ഥയിലായി പോകുമോ എന്ന്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇവൻ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ രുദ്രാക്ഷിൻ്റെ പ്രണയം എന്നും അവൻ്റെ ആദ്വികയോടായിരുന്നു. അവൻ മാറി നിന്ന് നിന്നെ കണ്ടു. നിന്റെ സന്തോഷം ഇവനെയും സന്തോഷിപ്പിച്ചു. പക്ഷേ നിഹിയിലൂടെ മിടുക്കിയും ധൈര്യശാലിയുമായ വുമൺ ഹോക്കി പ്ലെയർ ആദ്വികയെപ്പറ്റി ഇവൻ അറിഞ്ഞിരുന്നു, അവളുടെ പ്രണയമായ കണ്ണേട്ടനെ. എന്നിട്ടും ഒരിക്കൽ പോലും നിഹയോട് മോളാണ് ആ പെണ്ണെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. കാരണം ഇവൻ പേടിച്ചിരുന്നു നിങ്ങളുടെ സൗഹൃദം തകരുമോ എന്ന്. അങ്ങനെ ചെറിയൊരു വിഷമം പോലും നിനക്ക് തരാൻ ഇവൻ ആഗ്രഹിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസമാണ് ഇവൻ നിഹയെ വിളിക്കാൻ കോളേജിലെത്തുന്നത്. അവിടെ എത്തിയപ്പോഴാണ് ആരോടോ സംസാരിച്ചുകൊണ്ട് മരത്തിന്റെ തണലിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന അപ്പുവിനെ കണ്ടത്. ഇവൻ പഴയതെല്ലാം മനസ്സിലാക്കാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ അവനോട് ചെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ശല്യമായി വരില്ല എന്ന് പറയാൻ വേണ്ടി രുദ്രൻ അപ്പുവിൻ്റെ അടുക്കലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ അവൻ കേട്ട സംസാരം അവൻ്റെ കാലുകൾ പിടിച്ചുകെട്ടി.
നിങ്ങൾ പറഞ്ഞതുപോലെ ആദ്വികയെ എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിറ്റിരിക്കും. ഇത് ആദർശിരുന്ന വാക്കാണ്. രുദ്രൻ അവന് നേർക്കെ പ്രഹരിക്കാൻ തോന്നിയെങ്കിലും അവൻ ഒരു നിമിഷം അടങ്ങി. പിന്നെ നിഹ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോഴാണ് അറിയുന്നത് നിന്റെ വിവാഹം ഉടനെ ഉണ്ടാവുമെന്ന്, അതും അപ്പുവുമായിട്ട്. ഇവൻ സമനില തെറ്റിയ അവസ്ഥയായിരുന്നു. അങ്ങനെ നിന്റെ അച്ഛനെ കാണാൻ പോയി. കൂടാതെ കൃഷ്ണനച്ഛൻ ദേവച്ചന്റെ പാർട്ട്ണറായിരുന്നു ഏതോ ഒരു പ്രോജക്റ്റിൽ. അങ്ങനെ നിന്റെ അച്ഛനോട് സത്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹവും കരഞ്ഞു പോയിരുന്നു. പക്ഷേ അച്ഛൻ ഒന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. കാരണം നിന്റെ രണ്ടാനമ്മ സുഭദ്രയുടെ ആജ്ഞയായിരുന്നു. നിന്നെ അവർക്ക് ശല്യമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ വേഗം നിന്റെ കല്യാണം നടത്തുക എന്നത് അവരുടെ പ്ലാനായിരുന്നു. അതിനകത്ത് കൃഷ്ണനച്ഛൻ ഒന്നും പറയാൻ സാധിക്കുമായിരുന്നില്ല. പറഞ്ഞാലൊന്നും കേൾക്കാൻ പോകുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടത്തിയ പ്ലാനിലാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. നിന്നെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു ചെട്ടിയാർക്കായിരുന്നു അയാളെ നിന്നെ വിൽക്കാൻ വെച്ചിരുന്നത് ഒരു ചെട്ടിയാർക്കായിരുന്നു. അയാളെ പോയി അടിച്ചു മടക്കി കൊടുക്കാൻ ഒരുപാട് സമയം വേണ്ടി വന്നു. അങ്ങനെ അയാളെ ഈ കേരളത്തിൽ നിന്ന് പറഞ്ഞയച്ചു. ഞാനുമുണ്ടായിരുന്നു സഹായത്തിനായി. ഞാൻ അപ്പോഴത്തേക്കിനും അമേരിക്കയിൽ നിന്നും വന്നിരുന്നു. പിന്നെ അപ്പു അവനെ ശരിയാക്കി കൊടുത്തു. അവൻ രണ്ടു കൊടുത്തപ്പോൾ എല്ലാം സമ്മതിച്ചു. എല്ലാം പ്ലാനായിരുന്നുവെന്നും പണത്തിന് മുന്നിൽ നമ്മുടെ സൗഹൃദം മറന്നുവെന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. അവൻ ഇവിടുന്ന് വിദേശത്തേക്ക് പോയി. അങ്ങനെയാണ് ഇവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത്. പക്ഷേ അതിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചില്ല. എനിക്കൊരു കോള് വന്നു. പക്ഷെ നിങ്ങളുടെ വഴക്കെല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത്. എപ്പോഴും അപ്പോഴും ഏകയുടെ കണ്ണുകൾ തോർന്നില്ല. രുദ്രേട്ടാ, കണ്ണൻ എന്നൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു. ഇനി നമ്മുടെ ജീവിതമാണ്. അതേടി, കണ്ണൻ മരിച്ചു. ഇത് ഏകയുടെ രുദ്രനാണ്. രുദ്രാദ്വിക എന്നെന്നും അതുമാത്രം മതി. അവൾ അവനെ മുറുകെ പുണർന്നിരുന്നു. മതി ഏക കരഞ്ഞത്. വേറെ എന്തും ഞാൻ സഹിക്കും. പക്ഷെ നിന്റെ കണ്ണുനീർ അത് പറ്റില്ലടി. ഇനി ഈ കണ്ണ് ആ ദുഷിച്ചവനെ ഓർത്ത് നീറരുത്. അത് ഈ രുദ്രൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. അവൾ ഒന്നും പറയാതെ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. രുദ്രേട്ടാ, എനിക്ക് അത്ഭുതം തോന്നുന്നു. ഏട്ടനെ പോലെ ഈ ലോകത്ത് വേറെ ആർക്കെങ്കിലും പ്രണയിക്കാൻ പറ്റുമോ എന്നോർത്തിട്ട്. എൻ രക്ഷിപ്പെണ്ണെ, നീ ഈ കുഞ്ഞിത്തലയിൽ കൂടുതലൊന്നും ആലോചിക്കണ്ട. നീ ചോദിച്ചതിനുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ. രുദ്രന്റെ പ്രണയം പോലെ അതുമാത്രമേ ഉള്ളൂ. കാരണം അത് തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഏകയിലാണ്. എന്നാലേ അതിന് പൂർണ്ണത വരികയുള്ളൂ. നമുക്ക് പോവണ്ടേ പെണ്ണെ? പുതിയൊരു ജീവിതം നമ്മളിന്ന് തുടങ്ങുകയാണ്. രുദ്രേട്ടാ, എനിക്കൊന്നും പറയാനില്ല. ഏട്ടൻ്റെ ഓരോ വാക്കിൽ പോലും എന്നോടുള്ള പ്രണയം അറിയുന്നു. ഞാൻ പ്രണയിക്കുന്നതിൽ ഒരു ഞാൻ പ്രണയിക്കുന്നതിനേക്കാൾ ഒരുപാട് മുകളിലാണ്. I really love you to the moon and the back. Rudran അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഒരു ചുംബനം നൽകി. അതിൽ അവൻ്റെ വാത്സല്യവും പ്രണയവും എല്ലാം ഉണ്ടായിരുന്നു.
അവൾ അത് കണ്ണടച്ച് സ്വീകരിച്ചു. മോളെ നിഹ, നിങ്ങൾ രണ്ടുപേരും കൂടി ചെന്ന് ഡ്രസ്സ് എടുക്ക്, ഞങ്ങൾ ഇപ്പോൾ വരാം. ചെല്ലടി യക്ഷിപ്പെണ്ണെ. അവൻ അവളുടെ ചെവിയിൽ കടിച്ചു നുണഞ്ഞുകൊണ്ട് ആരും കാണാതെ പറഞ്ഞു. അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് നിഹയുടെ ഒപ്പം പോയി. അവർ പോയെന്നുറപ്പായപ്പോൾ അവർ പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. ആ ഒരു ചിരിയിലുണ്ടായിരുന്നു അവരുടെ സൗഹൃദത്തിന്റെ ബലം, തങ്ങളുടെ കുടുംബത്തിനെ തകർക്കാൻ നോക്കുന്നവനെ വേരോടെ പിഴുതെറിയാനുള്ള ചങ്കൂറ്റം. നമുക്ക് പോയാലോ? അപ്പോഴും രുദ്രന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങുന്നുണ്ടായിരുന്നു. ആരുടെയോ ഉയിരെടുക്കാൻ പാകത്തിനുള്ള ചിരി, രുദ്രതാണ്ഡവം നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ ചിരി. അത് മനസ്സിലാക്കിയ പോലെ ആദിയും അവനെ കണ്ണ് ചിമ്മി കാണിച്ചു. രണ്ടുപേരും പരസ്പരമുള്ള ചിരി ചിരിച്ചുകൊണ്ട് തോളിൽ കൈയിട്ട് അവരുടെ പ്രോപ്പർട്ടീസിന്റെ അടുത്തേക്ക് പോയി. നേരത്തെ കെട്ടിയോനും കെട്ടിയോളും കൂടി ഒരുത്തിനെ പഞ്ഞിക്കിട്ടത് കൊണ്ട് ഒന്നും വാങ്ങാൻ പറ്റിയില്ലല്ലോ. ആദിയും രുദ്രനും ആ കോഫി ഷോപ്പിന് ഓപ്പോസിറ്റുള്ള അവരുടെ തന്നെ ടെക്സ്റ്റൈലിലോട്ട് കയറി. അവിടെ ചെന്നപ്പോൾ കണ്ടു അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിടുന്ന അവരുടെ പ്രോപ്പർട്ടീസിനെ. അവരുടെ വഴക്ക് കണ്ട് കിളിപാറി നിൽക്കുന്ന സ്റ്റാഫ്സിനെ കണ്ടപ്പോൾ രണ്ടുപേരെയും ഒറ്റയ്ക്ക് വിട്ട നിമിഷത്തെ അവർ പ്രാഗിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. എടി മരമാക്രി, ദേവമ്മക്ക് ചോപ്പാണ് ചേരുന്നത്. അല്ലടി നീലയാണടി മാക്രി തലയാച്ചി. നിപ്പൊടി തവളെ, നിപ്പൊടി അണ്ണാൻ കുഞ്ഞെ. അവരുടെ വഴക്ക് കണ്ട് കിളിപാറി നിന്ന ചെക്കന്മാർ രണ്ടിനെയും പിടിച്ചു മാറ്റി സ്റ്റാഫിനെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. സർ, ഞാൻ ഹെൽപ്പ് ചെയ്യണോ? വേണ്ട സൂസൻ, ഞങ്ങൾ പർച്ചേസ് ചെയ്തോളാം, താൻ പൊക്കോ. Okay, thank you sir. അപ്പോഴത്തേക്കും നിഹിയും മാധുവും തെറ്റ് ചെയ്ത് പിടിക്കപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ തലയും കുനിച്ച് നിൽക്കുകയാണ്. ആദിയും രുദ്രനും പരസ്പരം നോക്കി പല്ല് കടിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നിന്നു നടന്നു. ഏക, എന്താടി നിനക്ക്? കൊച്ചു കുഞ്ഞാണെന്നാ വിചാരം. അവൾക്കോ വിവരമില്ല. നിനക്കേലും കുറച്ചുകൂടെ കാണിച്ചുകൂടെ പെണ്ണേ? ഏക അവസാനത്തെ അടവെന്നോണം അവന്റെ കവളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് അവിടുന്ന് ഓടി. അല്ലേൽ ചെക്കൻ കലിപ്പാവുമെന്ന് കൊച്ചിനറിയാം. അത് കണ്ട് കിളിപാറി നിന്ന ചെക്കൻ അവളുടെ പുറകെ പോയി. അവരുടെ പുറകെ മുങ്ങാൻ നിന്ന നിഹയെ ആദി ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് അവളെ നോക്കി ദഹിപ്പിച്ചു. ഇത് കണ്ട് കുസൃതി തോന്നിയ നിഹ ചിരിച്ചുകൊണ്ട് അവന്റെ വയറ്റത്ത് ഒരു ഇടി കൊടുത്തു. ആ പിശാചേ, നിനക്ക് എന്താടി? ഇങ്ങനെ പോയാ നീ ഉടനെ വിധവയാവും. അയ്യോ, എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാതാവടി മഹാഭാവി. ചുമ്മാ ഒരു രസം. അവർ രണ്ടുപേരും പരസ്പരം നോക്കി പൊട്ടിച്ചിരിച്ചു. അവർ രണ്ടുപേരും കൂടി ആദ്യം ഓടിപ്പോയ നമ്മുടെ രുദ്രാധികയെ തപ്പിയിറങ്ങി. അപ്പോൾ കണ്ടു ചിരിച്ചുകൊണ്ട് ഡ്രസ്സ് എടുക്കുന്നവരെ. അവരും അങ്ങോട്ടേക്ക് ചെന്നു. പെണ്ണിന്റെ നാണം കണ്ടപ്പോളേ അവൾക്ക് മനസ്സിലായി ഒരു ഫ്രഞ്ച് വിപ്ലവം കഴിഞ്ഞു നിൽക്കുകയാണെന്ന്. അവർ പിന്നെ ഒന്നും പറയാൻ പോയില്ല. അവരെല്ലാം ഒരുമിച്ച് ഡ്രസ്സ് എടുത്ത് സന്തോഷത്തോടെ മടങ്ങി. അവർ നേരെ രുദ്രന്റെ വീട്ടിലേക്കാണ് പോയത്. നെഹയും മാധുവുമാണ് ആദ്യം കാറിൽ നിന്നിറങ്ങിയത്. അവർ രണ്ടുപേരും ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ തോളത്ത് കൈയിട്ട് പോയി.
നേരത്തെ തല്ലുണ്ടാക്കിയ പിള്ളേരാണെന്ന് പറയുകയില്ല. അല്ലേലും അവരുടെ സൗഹൃദം അങ്ങനെയാണ്. പിണക്കത്തിന് ഒരു കുമിളയുടെ ആയുസ്. അവർ രണ്ടുപേരും കൂടി അകത്തേക്ക് ചെന്ന് ദേവുമ്മയെ കാറി വിളിക്കാൻ തുടങ്ങി. ദേവുമ്മ ബഹളം സഹിക്കാൻ വയ്യാതെ ഇറങ്ങി വന്നു. എന്തിനാ പിള്ളേരെ ഇങ്ങനെ കിടന്ന് കാറിപ്പൊളിക്കുന്നേ? അത് ദേവുമ്മേ, ഞങ്ങൾ രണ്ടുപേരും ഓരോ സാരി എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് ഏത് ഇഷ്ടമാവെന്ന് നോക്കാനാണ്. അതിനെന്ത് സംശയം, എൻ്റെ തന്നെ. പോടി. രണ്ടുപേരെയും പിണക്കാൻ വയ്യാത്തതുകൊണ്ട് രണ്ടുപേരോടും തന്നോടുള്ള സ്നേഹം കണ്ടുകൊണ്ടും ആ അമ്മ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ കൊടുത്തു. രണ്ടുപേരുടെയും സാരി വാങ്ങി വെക്കുകയും ചെയ്തു. രണ്ടുപേർക്കും സന്തോഷമായി. അവർ രണ്ടുപേരും ആ അമ്മയുടെ വാത്സല്യത്തിൽ ആ മാറിൽ പറ്റിച്ചേർന്നിരുന്നു. കാരണം അവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നതും അതായിരുന്നു. ഇത് കണ്ടു നിന്ന രുദ്രന്റെയും ആദിയുടെയും കണ്ണുകൾ നിറഞ്ഞു. അവർ രണ്ടുപേരും അവരവരുടെ മുറിയിലേക്ക് പോയി. ശേഷം ദേവുമ്മ രണ്ടുപേരെയും പറഞ്ഞയച്ചു. ആ അമ്മയുടെ കണ്ണുകളും സന്തോഷത്താൽ ഈറ ഈറനണിഞ്ഞിരുന്നു. സ്വന്തം വയറ്റിൽ പിറന്നില്ല എങ്കിൽ കൂടി അവർ മൂന്നുപേരും രുദ്രനെ പോലെ തന്നെ ദേവുമ്മയുടെ മക്കളായിരുന്നു. പിന്നെ അവരെല്ലാം ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ആദവും രുദ്രനും അവരുടെ സന്തോഷകരമായ ജീവിതം തുടങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മഹാദേവൻ വന്നപ്പോൾ അവർ അച്ഛനോടും ബാക്കിയുള്ളവരോടും യാത്ര പറഞ്ഞ് എയർപോർട്ടിലേക്ക് പോകാനുള്ള യാത്ര തിരിച്ചു. അപ്പോഴും രുദ്രന്റെ ഒരു കൈ അവന്റെ പ്രാണനെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അവന്റെ ഹൃദയത്തിൽ താളം ശ്രവിച്ചും മറ്റാർക്കും തന്റെ ജീവനെ കൊടുക്കില്ല എന്ന പോലെ അവനെ മുറുകെ പുണർന്നിട്ടുണ്ടായിരുന്നു. രുദ്രൻ അവന്റെ ഏകയുടെ തലമുടിയിൽ പതുക്കെ തലോടിക്കൊണ്ടിരുന്നു. അവളും അത് ആസ്വദിച്ചുകൊണ്ടിരുന്നു. രുദ്രേട്ടാ. എന്താടി യക്ഷിപ്പെണ്ണെ? അവൻ അവളുടെ മൂക്കിൻ തുമ്പിലായി ചെറുതായി തട്ടിക്കൊണ്ട് വിളി കേട്ടു. നൊന്തു. കാര്യം പറ പെണ്ണേ. അതോ, ഉം, ഇപ്പോ ഞാൻ ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടയായ വ്യക്തിയാണ്. ശരിക്കും? അവനൊന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏട്ടാ ഇങ്ങനെ ചിരിക്കല്ലേ, എൻ്റെ കാലിന് ഇങ്ങനെ ചിരിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നും. എന്ത് തോന്നും? അതോ, എനിക്കെൻ്റെ കാലിനെ എൻ്റെ കൈ കൊണ്ട് വരിഞ്ഞു മുറുക്കാൻ തോന്നും. ആ നെറ്റിയിൽ തുടങ്ങി മുഖം മുഴുവൻ തുരുതുരെ ഉമ്മ വെക്കാൻ തോന്നും. I am deeply maddened with you രുദ്രേട്ടാ. അവൾ അവൻ്റെ കണ്ണിൽ വശ്യമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആണോ? എങ്കിൽ പിന്നെ ഞാൻ എപ്പോഴും ചിരിക്കാം. എന്തു പറയുന്നു എൻ്റെ യക്ഷിപ്പെണ്ണ്? ഒന്ന് പോ രുദ്രേട്ടാ. അതും പറഞ്ഞ് അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മാറി പുറത്തേക്ക് നോക്കിയിരുന്നു. അവനൊരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവൻ്റെ കൈകൊണ്ട് അവളുടെ പിൻകഴുത്തിലൊന്ന് തഴുകി. അവിടെ നിന്നും കൈ കൈ ഇഴഞ്ഞ് അവളുടെ ചെവിയുടെ തുമ്പിലൊന്ന് തട്ടി. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അടങ്ങിയിരിക്ക് രുദ്രേട്ടാ.
ഇത് കൊള്ളാലോ. ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചെണ്ണീച്ചപ്പോൾ തോ ചോറ് തരാമെന്ന് പറഞ്ഞ് മുന്നിൽ ഇലയിട്ടിട്ട് ഇപ്പോൾ ചോറില്ലെന്നോ? വിടില്ല ഞാൻ. നീ തരാമെന്ന് പറഞ്ഞ സാധനം എനിക്ക് കിട്ടിയേ പറ്റൂ. ദേ രുദ്രേട്ടാ, മുന്നോട്ട് നോക്ക്, ആ ഡ്രൈവർ നമ്മളെ ശ്രദ്ധിക്കുന്നു. ഇത്രയും നീ ഇവിടെ കിടന്ന് പ്രസംഗിച്ചതൊന്നും അവൻ കേട്ടില്ലേ? ദൈവമേ, ഞാൻ ഓർത്തില്ല രുദ്രേട്ടാ. ഞാനും എൻ്റെ കാലിനും മാത്രമുള്ളപ്പോൾ ചുറ്റുമുള്ളതെല്ലാം ഞാൻ മറന്നു പോകും. പകുതിയാണ് സത്യം. രുദ്രൻ വയറും പൊത്തിക്കിടന്ന് ചിരിക്കാൻ തുടങ്ങി.